DDRC Agilus ലബോറട്ടറിയുടെ സേവനങ്ങൾ ഇപ്പോൾ മടത്തറയിലും. എല്ലാവിധ ലാബ് ടെസ്റ്റുകളും മടത്തറ DDRCയിൽ ലഭ്യമാണ്. DDRC, Palode road, Madathara. വികസന പാതയിലാണ് കുളത്തൂപ്പുഴ സർക്കാർ ആശുപത്രി. നിർമ്മാണം പുരോഗമിക്കുന്ന ബഹുനിലകളോടുകൂടിയ ആശുപത്രി കെട്ടിടം പൂർത്തിയാക്കാൻ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 1 കോടി രൂപ അനുവദിച്ചതായി പുനലൂർ MLA PA. Supal പറഞ്ഞു. നിർമ്മിതി കേന്ദ്രത്തിനാകും നിർമ്മാണ ചുമതല. ദേശീയ ആരോഗ്യ മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 3 കോടി 23 ലക്ഷം രൂപ മുടക്കി 11,000 ചതുരശ്ര മീറ്ററിൽ നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ നിർമ്മാണ പുരോഗതി വിലയിരുത്താനെത്തിയതായിരുന്നു എംഎൽഎ. കേന്ദ്ര പദ്ധതികളുടെ പരിശോധനാ സമിതിയായ ദിശയുടെ മേൽനോട്ടത്തിൽ ഇൻകാൽ ഗ്രൂപ്പാണ് നിലവിലത്തെ നിർമ്മാണ പ്രവൃത്തികൾ നടത്തുന്നത്. കോർപ്പറേറ്റ് കമ്പനികളുടെ സാമൂഹിക ഉത്തരവാദിത്ത ഫണ്ട് ഉപയോഗിച്ച് രണ്ടാം ഘട്ട നിർമ്മാണം നടത്താനാണ് ലക്ഷ്യമിടുന്നത്. ഇതിനുവേണ്ടി കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ കൊച്ചിൻ ഷിപ്പ്യാർഡ് 75 ലക്ഷവും അനുവദിച്ചിട്ടുണ്ട്. ഇപ്പോൾ നടക്കുന്ന നിർമ്മാണം വേഗത്തിൽ പൂർത്തിയാക്കി ഉടൻ നാടിന് സമർപ്പിക്കും.
ഇവിടെ ഇപ്പോൾ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് അടിയന്തരമായിട്ട് ഒരു യോഗം ഇൻകല്, അതുപോലെ തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ, ജനപ്രതിനിധികൾ, അവരുടെ ഒരു യോഗം താമസിയാതെ വിളിച്ചു ചേർത്തുകൊണ്ട് ഇപ്പോൾ NHMുമായി ബന്ധപ്പെട്ട് ഫണ്ടിന്റെയൊക്കെ ലഭ്യതയുടെ ഒരു കുറവ് പ്രശ്നം അങ്ങനെ നിൽക്കുന്നുണ്ട്. അത് പരിഹരിച്ചുകൊണ്ട് നമുക്കിത് കംപ്ലീറ്റ് ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ചാണ് ആലോചിക്കാൻ പോകുന്നത്. ഒരു മീറ്റിംഗ് വലിയ താമസമില്ലാതെ വിളിച്ച് ചേർക്കാനാണ് ആലോചിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഈ സൈഡ് കെട്ടേണ്ട പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അതിന്റെ എസ്റ്റിമേറ്റുമൊക്കെ തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് എടുത്തിട്ടുണ്ട്. എന്നാൽ അവിടെ അടിയന്തരമായിട്ട് പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കിക്കൊണ്ട് അവിടെ ഒരു പ്രൊട്ടക്ഷൻ, ഒരു സംരക്ഷണ സംവിധാനം നമുക്ക് ഒരുക്കേണ്ടതായിട്ടുണ്ട്. അത് പഞ്ചായത്ത് ആ കാര്യങ്ങൾ ചെയ്യാമെന്നുള്ള തരത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ഒരു വലിയ വികസന സാധ്യതയുള്ള ആശുപത്രിയാണ് നമ്മുടെ പിന്നെ കുളത്തൂപ്പുഴ ആശുപത്രി. ഒരുപാട് സംവിധാനങ്ങളെക്കുറിച്ച് നമുക്ക് തുടർന്ന് ആലോചിക്കേണ്ടി വരും. അപ്പോൾ അതിനുള്ളൊരു അടിസ്ഥാന സൗകര്യം നമുക്ക് ഒരുക്കണം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ഇതിന്റെ മുകളിലെ പിന്നെ അവിടുത്തെ നിലകൂടി ചെയ്യണം എന്നുള്ള തരത്തിലാണ് പൊതുവേ ഒരു ആവശ്യം ഉയർന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് കൂടുതൽ സ്പേസ് നമുക്ക് ലഭിക്കുക. അന്നേരം നമുക്ക് എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു സംവിധാനം നമുക്ക് ഈ കെട്ടിടത്തിന് ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ആവശ്യം പരിഗണിച്ചുകൊണ്ട് MLA ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 1 കോടി രൂപ അനുവദിക്കാനാണ് നമ്മളിപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. വലിയ താമസമില്ലാതെ ആ പൈസ നമ്മൾ അനുവദിച്ചുകൊണ്ട് അതിന്റെ പ്രവർത്തനങ്ങൾ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനെ സംബന്ധിച്ച് നമുക്ക് ആലോചിക്കാം.
ആദിവാസി വികസന ഫണ്ടിൽ നിന്നും 1.5 കോടി രൂപ മുടക്കി ചുറ്റുമതിൽ നിർമ്മാണവും പൂർത്തിയാക്കും. ആശുപത്രി വികസനം മെച്ചപ്പെട്ട നിലയിലെത്തിച്ച് ജില്ലയിലെ പ്രധാനപ്പെട്ട ആരോഗ്യ കേന്ദ്രങ്ങളിൽ ഒന്നാക്കി കുളത്തൂപ്പുഴയെ വളർത്തിക്കൊണ്ടുവരികയാണ് ലക്ഷ്യം. യഥാസമയം ആംബുലൻസുകൾ വന്നു പോകുന്നതിന് പ്രത്യേക പാതയും 108 ആംബുലൻസ് സൗകര്യങ്ങളും സജ്ജമാക്കും. കെട്ടിടം പൂർത്തിയാകുന്നതോടെ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന അത്യാഹിത വിഭാഗം, എക്സ്റേ, ഡയാലിസിസ് സെന്റർ, മെച്ചപ്പെട്ട കിടത്തി ചികിത്സാ സംവിധാനം, ഫാർമസി സൗകര്യം തുടങ്ങിയവയും ഉണ്ടാകും. കൂടാതെ എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളും പൊതുജനങ്ങൾക്ക് കുറഞ്ഞ നിരക്കിൽ മരുന്നുകൾ ലഭ്യമാക്കുന്നതിന് വേണ്ടി കാരുണ്യ ഫാർമസി സംവിധാനങ്ങളും ഒരുക്കാൻ ലക്ഷ്യമിടുന്നുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈല ബീവി, ജില്ലാ പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ കെ അനിൽകുമാർ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി തുഷാര, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഇ കെ സുധീർ, റജി ഉമ്മൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ S Chandrakumar, P Jayakrishnan, medical officer doctor P Prakash എന്നിവരും എംഎൽഎക്കൊപ്പം ആശുപത്രിയിലെത്തിയിരുന്നു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.